എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് ഉച്ചക്ക് 1 മണിയോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ളത്. ഇതിനകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് തിങ്കളാഴ്ചയ്ക്ക് കൂടിയിട്ട് ആ ഒരു തുക എത്തുന്നതാണ്. കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയോട് കൂടിയിട്ടും ആരംഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം കുറവുള്ള, അതായത് 200, 300, 500-ക്ക് കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക 4-5 ദിവസത്തിനുള്ളിലും ലഭിക്കുന്നതാണ്. തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ ആ തുക ലഭിക്കാത്തവരുണ്ട് എങ്കിൽ പഞ്ചായത്തിൽ ഉടൻ പരാതിപ്പെടണം എന്നും അല്ലെങ്കിൽ ബാങ്കിൽ ലഭിക്കുന്ന പണം അത് കയ്യിൽ സ്വീകരിക്കുന്നതിനുള്ള അപേക്ഷ നൽകണമെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് സ്കൂൾ സമയത്ത് ഗതാഗത തിരക്ക് ഒഴിവാക്കാനും സ്കൂൾ കോളേജ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായി സംസ്ഥാനത്ത് ടിപ്പർ വാഹനങ്ങൾക്ക് സർക്കാർ ഉത്തരവ് 14/2014 ഗതാഗതം പ്രകാരം എല്ലാ ജില്ലകളിലും രാവിലെ 9 മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയും നിയന്ത്രണമായിരുന്നു. എന്നാൽ ഓരോ സ്ഥലത്തെയും പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ടിപ്പർ ലോറികളുടെ ടിപ്പിംഗ് മെക്കാനിസം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ ഗതാഗത സമയം നിശ്ചയിച്ചിട്ടുള്ള അധികാരം 5/6/2018 സർക്കാർ ഉത്തരവ് 254/2018 ഗതാഗത പ്രകാരം അതാത് ജില്ലാ കലക്ടർമാർക്ക് നൽകിയിരിക്കുന്നു. ഇതിൽ പറയുന്ന സമയക്രമമാണ് ഈ കാണുന്നത്. ചില ജില്ലകളിൽ ദേശീയപാതകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി ചില പ്രത്യേക ഇളവുകൾ കൂടി അതാത് ജില്ലാ കലക്ടർമാർ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ രാവിലെ 8 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 3 മണി മുതൽ 4:30 വരെയും നിയന്ത്രണമുണ്ട്. കൊല്ലം ജില്ലയിൽ 8:30 മുതൽ 10 മണി വരെ, 3:30 മുതൽ 4:30 വരെയും നിയന്ത്രണമുണ്ട്. പത്തനംതിട്ടയിൽ 8:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 3 മണി മുതൽ 4:30 വരെയും, ആലപ്പുഴയിൽ 8:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 3:30 മുതൽ 5 മണി വരെയും, കോട്ടയത്ത് 8:30 മുതൽ 9:30 വരെയും വൈകുന്നേരം 3:30 മുതൽ 4:30 വരെയും, ഇടുക്കിയിൽ 8:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയും, എറണാകുളത്ത് 8 മണി മുതൽ 9:30 വരെയും അത് ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 4:30 വരെയും, തൃശ്ശൂരിൽ 8:30 മുതൽ 10 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെയും, പാലക്കാട് 8:30 മുതൽ 10 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെയും, മലപ്പുറത്ത് രാവിലെ 8:30 മുതൽ ഉച്ച 10 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെയും, കോഴിക്കോട് 8:30 മുതൽ 10 മണി വരെ, ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെയും, വയനാട് 8:30 മുതൽ 10 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെയും, കണ്ണൂരിൽ 8 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയും, കാസർഗോഡ് 9 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയും നിയന്ത്രണമുണ്ട്. മീൻ കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സംസ്ഥാനത്ത് ഇപ്പോൾ ട്രോളിംഗ് നിരോധനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം മുതലെടുത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പഴകിയ മീനുകൾ വ്യാപകമായി എത്തുന്നു. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുമാണ് പഴകിയ മീനുകൾ എത്തുന്നത്. ഇവ ചൂര, സ്രാവ്, തിരണ്ടി തുടങ്ങിയ വലിയ ഇനം മീനുകളാണ് ഫോർമാലിൻ അടക്കമുള്ള രാസവസ്തുക്കൾ കലർത്തി എത്തുന്നത്. കാഴ്ചയിൽ പച്ചയാണ് എന്ന് തോന്നുമെങ്കിലും പാചകം ചെയ്യുമ്പോൾ മാംസത്തിന് കറുത്ത നിറം ഉണ്ടാകുന്നതായും കറി പതയോടുകൂടി തിളച്ച് പൊന്തുന്നതായും പരാതിയുണ്ട്. എന്നിട്ടും ചെക്ക് പോസ്റ്റുകളിലടക്കം പരിശോധന നടത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തയ്യാറാകുന്നില്ല. Kerala തീരത്തെ മത്സ്യത്തിന്റെ നാലിലൊന്ന് വിലക്ക് ലഭിക്കുന്ന മത്സ്യം കച്ചവടക്കാർക്ക് നാലിരട്ടി ലാഭം നൽകുന്നു. റോഡ് മാർഗമെത്തുന്നതിന്റെ രണ്ടിരട്ടി മത്സ്യം ട്രെയിൻ വഴിയും എത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടത്താൻ അധികാരം ഇല്ലാത്തതിനാൽ അതും പ്രതിസന്ധിയാണ്. മത്സ്യം കേടാകാതിരിക്കുന്നതിന് ശീതീകരണത്തിന് ഉൾപ്പെടെ പ്രത്യേക സൗകര്യമുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. വാഹനങ്ങളിൽ മത്സ്യം സൂക്ഷിക്കപ്പെടുന്ന താപനില -14 ഡിഗ്രി നിലനിർത്തേണ്ടതുണ്ട്. അല്ല എങ്കിൽ മത്സ്യത്തിന്റെ തൂക്കത്തിനോടൊപ്പം ഐസിട്ട് സൂക്ഷിക്കണം. യാത്രക്കിടയിൽ ഐസ് ഉരുകുന്നതിനനുസരിച്ച് ഐസിട്ട് കൊടുക്കുകയും വേണം. ഇതൊന്നും പാലിക്കാതെ മിനി ലോറികൾ മൂടിക്കെട്ടിയാണ് മത്സ്യം കൊണ്ടുവരുന്നത്. മത്സ്യം വാങ്ങി കഴിക്കുന്നവർ സൂക്ഷിക്കുകയല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇത് മറികടക്കാൻ വേറെ വഴികളില്ല. വലിയ മാരകമായിട്ടുള്ള രോഗങ്ങളാണ് ഇത്തരം രാസവസ്തുക്കൾ അകത്ത് ചെന്നാൽ നമ്മെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യം സൂക്ഷിക്കണം. ചെകിളപ്പൂക്കൾക്കും കണ്ണിനും നിറവ്യത്യാസം ഉണ്ടെങ്കിൽ ആ മീൻ വാങ്ങരുത്. തൊലിപ്പുറത്തെ മിനുമിനുപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിലും ദുർഗന്ധമുള്ള ദ്രാവകം തൊലിപ്പുറത്തുണ്ട് എങ്കിലും അവ വാങ്ങരുത്. മത്സ്യത്തിനു നിറവ്യത്യാസം ഉണ്ട് എങ്കിലും മൃദുത്വവും ഉണ്ട് എങ്കിലും ആ മത്സ്യം വാങ്ങാതിരിക്കുക. സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് നവംബർ 1 മുതൽ Kerala ത്തിൽ റവന്യൂ കാർഡുകൾ ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. Kerala ത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ 1 മുതൽ റവന്യൂ കാർഡ് ലഭിക്കും. QR code ഘടിപ്പിച്ച 10 അക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്നും ലഭ്യമാകേണ്ട ഭൂമി വിവരങ്ങൾ, കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെ എളുപ്പത്തിൽ ലഭ്യമാകും എന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രീയവും സുതാര്യവും ആക്കി ഭൂരേഖ പ്രക്രിയയെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ Kerala ത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്തെ എല്ലാ ഭൂ ഉടമകളുടെയും ഓരോ കൈവശ ഭൂമിയും നേരിട്ട് അളന്നും അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായും ശാസ്ത്രീയമായും നിർണയിച്ചും മാപ്പുകൾ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സർവേ പുരോഗമിക്കുകയാണ്. സർവേ ഭൂരേഖാ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. Kerala ത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യവും കാലികവുമായ രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്ന് സർവേ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായി റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായി എന്റെ ഭൂമി സംയോജിത സർക്കാർ പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ സജീവമായി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികമായി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിപുലമായ പ്രചാരണങ്ങളിലൂടെയും പൊതുജനങ്ങളെ മുൻകൂട്ടി ബോധവൽക്കരിച്ചുമാണ് ഓരോ പ്രദേശത്തും സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സർവേ നടപടികൾക്ക് മുമ്പ് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വില്ലേജിന്റെ സർവേ ആരംഭിക്കുന്ന വിവരം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ സർവേ നടപടികൾക്ക് തുടക്കമാകുന്നതാണ്. ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും രേഖകൾ ശേഖരിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ശേഷം വാർഡ് തലത്തിൽ സർവേ സഭകൾ വിളിച്ചു ചേർത്ത് നടപടിക്രമങ്ങൾ വിശദീകരിക്കും. സർക്കാർ ഭൂമികൾ പുനർനിർണയിച്ച് നിലനിർത്തും. പിന്നീട് ഭൂ ഉടമസ്ഥന്റെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ് പ്രധാനപ്പെട്ട ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം അളക്കൽ തുടങ്ങിയവ ഫീൽഡിൽ വെച്ച് തന്നെ ഭൂ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തും. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ ഭൂരേഖയുമായി ബന്ധിപ്പിക്കും. സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് വേണ്ടി പ്രദർശിപ്പിക്കും. ഇനി ഇതിൽ പരാതി ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിക്കാനുള്ള സംവിധാനവും സർവേ നടപടിയുടെ ഭാഗമാണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്ന മുറക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ എന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കും. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പ്രദർശിപ്പിക്കും. സർവേ പൂർത്തിയാക്കിയ വിവരം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി അതിരടയാള നിയമപ്രകാരം സെക്ഷൻ 9:2 പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരു മാസം സർവേ റെക്കോർഡുകൾ ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസുകളിൽ പ്രദർശിപ്പിക്കും. പൊതുജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തി റെക്കോർഡുകൾ പരിശോധിച്ച് തെറ്റുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. സർവേ റെക്കോർഡുകൾ അപാകത ഉണ്ട് എങ്കിൽ പോർട്ടൽ മുഖേന അറിയിക്കാം. ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ് എങ്കിൽ പിൽക്കാലത്ത് കണ്ടെത്തുന്ന അപാകതകൾ പരിഹരിക്കാൻ വരുന്ന കൂടുതൽ സമയവും പരിശ്രമവും വേണ്ടിവരില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പരാതി പരിഹാര സമയത്തിന് പിന്നാലെ സെക്ഷൻ 13 പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ച് സർവേ നടപടി പ്രകാരം പൂർത്തിയാക്കുകയും റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിന്റെ പ്രാബല്യത്തിലാക്കുകയും ചെയ്യുന്നു. ഭൂ ഉടമകൾക്ക് സർവേ സഭയിലും മറ്റ് യോഗങ്ങളിലും പങ്കെടുക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് എന്റെ ഭൂമി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക.
പോർട്ടൽ പരിശോധിച്ച് സ്വന്തം ഭൂമി വിവരങ്ങൾ റവന്യൂ രേഖകളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനാകും. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ നൽകുകയും സർവേ ചെയ്യുന്നതിന് സൗകര്യം ഒരുക്കുകയും ചെയ്യുക. അതുപോലെ അതിർത്തിയിൽ വ്യക്തമായ അടയാളങ്ങൾ ഇല്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുമ്പായി അവ സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. സർവേ സമയത്ത് നേരിട്ട് ഹാജരാക്കി തങ്ങളുടെ ഭൂമിയുടെ എല്ലാ ബെൻഡ് പോയിന്റുകളും കൃത്യമായി സർവേ ടീമിന് കാണിച്ചു കൊടുക്കുക. ഓരോ ഭൂമിയും പ്രത്യേകം പാഴ്സലുകളായി സർവേ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. സർവേ സമയത്ത് ഭൂ ഉടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിൽ പകരമായി ഒരാളെ ചുമതലപ്പെടുത്തുകയും മതിയായ രേഖകൾക്കായി കത്ത് നൽകുകയും ചെയ്യുക. സർവേ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ വെച്ച് കാണിച്ചു തരുന്ന വിവരങ്ങൾ, അതായത് വിസ്തീർണം, ഉടമസ്ഥന്റെ പേര് തുടങ്ങിയവ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഭൂ ഉടമസ്ഥന്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കുന്നതിന് ഫോൺ നമ്പറിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതാണ്. എന്റെ ഭൂമി പോർട്ടൽ മുഖേന സേവനം ലഭ്യമാകുന്നതിന് ഭൂ ഉടമസ്ഥന്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കണം എന്നുള്ളത് ഉറപ്പാക്കണം. എല്ലാം കഴിഞ്ഞ് സർവേ പൂർത്തിയായി റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അവ പരിശോധിച്ച് തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ എല്ലാവരും പിന്നീട്
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.